Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്ലീറ്റഡ് നൈറ്റിയുടെ stiching ആണ്. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ ഈ ഒരു പ്ലീറ്റഡ് നൈറ്റി. അപ്പോൾ ഇതിൻ്റെ ഫോർമുല വെച്ചുള്ള Cutting ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫ്രണ്ട് നെക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിൽ അത് നല്ല സ്റ്റൈലിഷ് ആയിട്ടൊരു Pattern ആണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ നോക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫ്രണ്ട് നെക്കിൽ നമ്മൾ വേറൊരു സെപ്പറേറ്റ് ഒരു പീസ് വെച്ചിട്ടാണ് ഫ്രണ്ട് നെക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ടിലേക്കുള്ള യോക്ക് പോർഷൻ. അപ്പോൾ ഇതിലെ നെക്ക് ആദ്യം കട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു നെക്കിനായിട്ട് ഞാൻ ഈ ഒരു റെഡ് മെറ്റീരിയലാണ് കേട്ടോ ഈ ഒരു ബ്ലൂവിൻ്റെ കൂടെ കമ്പൈൻ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നിങ്ങൾക്ക് മാച്ചിങ് ആയിട്ടുള്ള ഏത് മെറ്റീരിയലും എടുക്കാം. അപ്പോൾ ഈ ഒരു റെഡിൽ നമുക്ക് ആദ്യം നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു യോക്ക് പോർഷൻ ഒന്ന് മാറ്റി വയ്ക്കുകയാണ്. ആദ്യമേ തന്നെ ഈ ഒരു മെറ്റീരിയലിനെ ജസ്റ്റ് ഒന്ന് ഹാഫായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ഹാഫായിട്ട് മടക്കി കൊടുത്തു. മടക്ക് വശം ദേ ഈ ഒരു സൈഡിലാണ് കേട്ടോ, മടക്ക് ഭാഗം ഇവിടെയാണ്. അതുപോലെ തന്നെ ഓപ്പൺ ആയിട്ട് വരുന്നത് ഈ ഒരു സൈഡിലാണ്. നെക്കിൻ്റെ വീതി ഞാൻ 2.75 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നെക്ക് ഇറക്കം ഞാൻ 5.5 ഇഞ്ചാണ് ഫ്രണ്ടിലേക്ക് കൊടുക്കണേ. അപ്പം 5.5 ഇഞ്ച് ഇവിടെയാണ് വരുന്നത്, അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. അടിയിലും 2.75 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്, ഒരു ബോക്സ് പോലെ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അടിയിലും 2.75 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിനൊന്ന് ബോക്സ് പോലെ വരച്ചു കൊടുക്കാം. അപ്പോൾ ഒരു ബോക്സ് പോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു അടിവശത്തു നിന്ന് മുകളിലേക്കായിട്ട് ഞാനൊരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി അതിനെ ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റും കണക്ട് ചെയ്ത് ഞാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് എനിക്ക് വേണ്ട നെക്കിന്റെ Pattern. ഇനി ഈ ഒരു മുകൾ ഭാഗത്തായിട്ട് ഞാൻ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്, 1 ഇഞ്ച് കേട്ടോ. അപ്പൊ ഈ ഒരു മുകൾ ഭാഗത്തായിട്ട് 1 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി അടുത്തതായിട്ട് ദേ ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഈ ഒരു പോയിന്റിൽ ടേപ്പ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഡയഗണലായിട്ട് വെച്ച് കൊടുത്തിട്ട് ഞാനൊരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ 1.5 ഇഞ്ച് ഇവിടെയാണ് വരണേ, ഞാൻ അങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ദേ ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഈ ഒരു പോയിന്റിൻ്റെ അവിടെ ടേപ്പ് വെച്ച് നേരെ അടിയിലേക്ക് ഞാൻ 2 ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുത്തു.
ഇപ്പൊ നമുക്കിതേ 3 പോയിന്റ് കിട്ടി. ഈ ഒരു 3 പോയിന്റിനെയും ഞാൻ ഒന്ന് കണക്ട് ചെയ്ത് വരയ്ക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റും ആദ്യം ഇങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം. ഇതുപോലെ ഒന്ന് കണക്ട് ചെയ്തു. അതിനുശേഷം ദേ ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റും കണക്ട് ചെയ്ത് വരയ്ക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കർവ് ചെയ്തിട്ടാണ് ഞാൻ കണക്ട് ചെയ്യുന്നത്. ജസ്റ്റ് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നെക്കിൻ്റെ Pattern നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ വരച്ചേക്കട തന്നെ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ ഈ ഒരു ഔട്ടർ പോർഷൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി അടുത്തായിട്ട് ഈ ഒരു ഉൾഭാഗത്ത് നെക്ക് കട്ട് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് ബ്രിഡ്ജ് ഇട്ടിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രണ്ടിലേക്കുള്ള നെക്ക് Pattern. ഇനി ഇതെങ്ങനെയാണ് നമുക്ക് ഫ്രണ്ട് യോക്ക് പോർഷനിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. ഇനി നമുക്ക് നെക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കണ്ടേ നോക്കാം. അതിനായിട്ട് ഫ്രണ്ട് യോക്ക് പോർഷൻ്റെ റോങ് സൈഡ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നല്ല വശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. റോങ് സൈഡ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിപ്പോൾ കട്ട് ചെയ്തില്ലേ, ഇപ്പോൾ ഈ കട്ട് ചെയ്ത് വെച്ച തുണി ഞാൻ ദേ കറക്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ നല്ല വശം ഈ ഒരു റോങ് സൈഡിനോട് ചേർത്ത് വെക്കുക. അപ്പോൾ ഇതുപോലെ നല്ല വശം റോങ് സൈഡിനോട് ഞാൻ ചേർത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് റോങ് സൈഡാണ്. നല്ല വശം ഇങ്ങോട്ട് ഈ ഒരു ചീത്ത വശത്തോട് ചേർത്താണ് വെച്ച് കൊടുത്തിരിക്കണേ. അതുപോലെ തന്നെ ഇപ്പം ഈ കട്ട് ചെയ്ത് വെച്ചതിൻ്റെ സെൻറ്ററും നമ്മുടെ യോക്ക് പോർഷൻ്റെ സെൻറ്ററും ഒരുപോലെ വേണം വരാനായിട്ട്. അപ്പോൾ സെൻറ്ററും സെൻറ്ററും ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി കറക്റ്റ് കുറച്ച് ഗ്യാപ്പ് ഇട്ട് മുകളിൽ നിന്ന് ഇതേ ഷേപ്പിന് തന്നെ നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ചുറ്റും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാൻ കാണിക്കാം. അങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഞാൻ ഇതേ ഷേപ്പ് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ എക്സ്ട്രാ നിൽക്കുന്ന ഫാബ്രിക് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ എക്സ്ട്രാ നിൽക്കുന്ന ഫാബ്രിക്കൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഓരോ കുനിപ്പിലും നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ടിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഡീപ്പായിട്ട് കട്ട് ചെയ്യണം, നമ്മുടെ ആ സ്റ്റിച്ചിങ്ങിൽ കൊള്ളാണ്ട് വേണം കട്ടിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഓരോ കുനിപ്പിലും ഞാൻ ഇതുപോലെ ചെറിയൊരു കട്ടിട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പം അതേ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നമ്മളിതേ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തുണി ഫ്രണ്ടിലേക്ക് മറിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ നല്ല വശത്തേക്ക് മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ദേ ഇതുപോലൊരു ലേസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലേസ് എടുത്തിട്ട് ദേ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഞാൻ കറക്റ്റ് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതേ ഷേപ്പ് തന്നെ ഞാൻ ചുറ്റും അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ലേസ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണിക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അരികു വശം മടക്കി സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ സിമ്പിളായിട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ലേസ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണിക്കാം. ഞാനിപ്പോൾ ഇവിടെ നെക്ക് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അരികത്തേക്കിടെ ഞാൻ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനി അടുത്തതായിട്ട് ഞാൻ ലേസ് എടുക്കുകയാണ്. ഈ ഒരു ലേസ് കറക്റ്റ് ഞാൻ ഇതേ ഷേപ്പിൽ കൂടെ വെച്ചിട്ട് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതേ ഷേപ്പിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അരികത്തിക്കട സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ പൊന്തി പോവാണ്ടിരിക്കാനായിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഞാനൊരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭംഗിയായിട്ട് ഫ്രണ്ട് നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ബാക്ക് നെക്ക് ഞാൻ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്രോസ് പീസ് വെച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ലേസ് വെച്ചിട്ടാണ് ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്തിരിക്കണേ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാം. അപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്യാനായിട്ട് ബാക്ക് പോർഷൻ്റെ നല്ല വശത്തിൻ്റെ മുകൾ ഭാഗത്തേക്കായിട്ട് ഫ്രണ്ട് പോർഷൻ്റെ നല്ല വശം ഞാൻ ഇതുപോലെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചേർത്ത് വെച്ചതിന് ശേഷം നമുക്ക് രണ്ട് സൈഡിലും ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം കാണിക്കാം. അങ്ങനെ രണ്ട് സൈഡിലും നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഈ ഒരു സൈഡിലാണ് കേട്ടോ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ സ്ലീവിൻ്റെ അരികു വശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ സ്ലീവിൻ്റെ അരികു വശം ദേ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലീവ് അറ്റാച്ച് ചെയ്യാനായിട്ട് സ്ലീവിൻ്റെ നല്ല വശം ഈ ഒരു ബോഡി പാർട്ടിൻ്റെ നല്ല വശത്തോട് ചേർത്ത് വെക്കുക. അതുപോലെ തന്നെ സ്ലീവിൻ്റെ സെൻറ്ററും ഷോൾഡർ ജോയിൻറ്റും ഒരുപോലെ വരണ പോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്ലീവ് ആയതുകൊണ്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ സ്ലീവ് അറ്റാച്ച് ചെയ്തതിന് ശേഷം കാണിക്കാം.
അപ്പോൾ ദേ ഇതുപോലെയാണ് കേട്ടോ സ്ലീവ് അറ്റാച്ച് ചെയ്തതിന് ശേഷം വരിക. അപ്പോൾ ഇതെങ്ങനെയാണോ ചെയ്തത് ആ സെയിം മെത്തേഡിൽ ഓപ്പോസിറ്റ് സൈഡും ചെയ്തെടുക്കുക. അങ്ങനെ രണ്ട് സൈഡിലും നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് പ്ലീറ്റ് എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ വീഡിയോസിലും കാണിക്കുന്ന കാരണമാണ് കേട്ടോ ഞാൻ കുറച്ച് സ്പീഡിൽ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ഞാൻ ഈ ഒരു പോയിന്റിലൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ ജോയിനിങ്ങിൽ ഞാനൊരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബോഡി പാർട്ടിൻ്റെ യോക്ക് പോർഷൻ്റെ സെൻറ്റർ കണ്ടിട്ട് ഞാനൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും സ്ലീവിൻ്റെ ജോയിനിങ്ങിലും ഈ ഒരു കുനിപ്പിലും ഞാനൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ദേ നമ്മുടെ പ്ലീറ്റിൻ്റെ പോർഷൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലീറ്റിൻ്റെ പോർഷൻ നോക്കിയാൽ നിങ്ങൾക്ക് ഇതുപോലൊരു ചെരിവ് കാണാൻ പറ്റും. ഈ ഒരു ചെരിവ് കറക്റ്റ് ദേ ഈ ഒരു പോയിന്റും സ്ലീവിൻ്റെ ജോയിനിങ്ങും ഉണ്ടല്ലോ, അവിടേക്ക് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തു. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു ചെരിവ് കാണുന്നുണ്ട്, പ്ലീറ്റിൻ്റെ അവിടെയും ഈ ഒരു ചെരിവുണ്ട്. ആ രണ്ട് ചെരിവ് നമുക്ക് ദേ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ പ്ലീറ്റിൻ്റെ സെൻറ്ററും ഈ ഒരു യോക്ക് പോർഷന്റെ സെൻറ്ററും ഞാൻ ചേർത്ത് വെച്ചു. അതിനുശേഷം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും മിഡിലിൽ കുറച്ചധികം തുണികൾ ബാക്കിയുണ്ട്, കുറച്ചധികം തുണി ബാക്കിയുണ്ട്. ആ ഒരു തുണിയാണ് നമ്മൾ ഈ ഒരു സെൻറ്റർ പോർഷനിൽ പ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു 2.5 ഇഞ്ച് ഇങ്ങോട്ട് നീക്കിയിട്ട് ബാക്കി എക്സ്ട്രാ നിൽക്കുന്നതൊക്കെ ഞാൻ ഇതുപോലെ പ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കും. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും ഈ ഒരു ഷോൾഡറും സ്ലീവും ജോയിനിങ് ഉണ്ടല്ലോ, ആ ഒരു ജോയിനിങ്ങിൽ നിന്ന് ഇങ്ങോട്ട് ഞാനൊരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ബാക്കി എക്സ്ട്രാ നിൽക്കുന്ന ഈ ഒരു ഫേബ്രിക് എല്ലാം ഞാൻ ഈ ഒരു സെൻറ്റർ പോർഷനിൽ പ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ രണ്ട് സൈഡിലും ഫ്രണ്ടിലും ബാക്കിലും ഞാൻ ചെയ്ത് കൊടുത്തതിന് ശേഷം കാണിക്കാം. ഇത് അറ്റാച്ച് ചെയ്യാനായിട്ട് പ്ലീറ്റിൻ്റെ നല്ല വശവും അതുപോലെ തന്നെ ബോഡി പോർഷന് നല്ല വശവും ഒരുപോലെ വെച്ചിട്ടാണ് കേട്ടോ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലീറ്റ് അറ്റാച്ച് ചെയ്തതിന് ശേഷം കാണിക്കാം. അങ്ങനെ ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ അറ്റാച്ച് ചെയ്തെടുത്തു. അതുപോലെ തന്നെ നമ്മൾ സൈഡും ഷേപ്പ് ചെയ്തു, അടിവശം മടക്കിയും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് സ്പീഡിൽ പറഞ്ഞു പോയത്, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒരുപാട് നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. സെയിം മെത്തേഡ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ എന്തായാലും ഈ ഒരു നെക്ക് പാറ്റേൺ ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.